Hello guys, welcome back. ഈ വൈകിയ വേളയിൽ ഇങ്ങനെ ഒരു വീഡിയോ പങ്കുവെക്കാനുള്ള പ്രധാന കാരണം, ഒരുപക്ഷെ ഈ ബിഗ് ബോസ് മലയാളം കാണുന്ന പ്രേക്ഷകരിൽ ഏറ്റവും അധികം ആളുകൾ ലൈവിൽ കാത്തിരുന്ന ഇന്നായിരിക്കാം. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഷാനവാസ് എന്ന് പറയുന്ന ഈ മത്സരാർത്ഥിയുടെ ഹെൽത്ത് ഇഷ്യൂവുമായിട്ട് പുറത്തു പോയതിനു ശേഷം അദ്ദേഹം ഇന്ന് വരുമെന്നുള്ള റൂമറുകൾ കേട്ടിരുന്നു. ഞാനും ഇത് പങ്കുവച്ചിരുന്നു. ഇന്നലെ തൊട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്ന് അദ്ദേഹം ലൈവിൽ കയറും, 2:30-ക്ക് കാണാൻ സാധിക്കും. ഇന്നലെ ലൈവിൽ ഓൾറെഡി, അതായത് ഇന്ന് നമ്മൾ കാണുന്ന ലൈവിൽ ഓൾറെഡി അദ്ദേഹം കയറിയെന്നാണ് കേട്ടത്. പക്ഷെ ഇതുവരെ ലൈവിൽ വന്നിട്ടില്ല. എന്താണ് ഷാനവാസിന് സംഭവിച്ചത്? ഷാനവാസിന് ബിഗ് ബോസ് ഹൗസിലേക്കില്ലേ? ഷാനവാസ് സ്വയം പിന്മാറിപ്പോയി എന്നൊക്കെയുള്ള ഒരുപാട് റൂമറുകൾ കേൾക്കുന്നുണ്ട്, ഒരുപാട് ഫോട്ടോകൾ കാണുന്നുണ്ട്. എന്താണ് ആക്ച്വലി ഷാനവാസിന് പറ്റിയത്? ഇതിൽ എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടോ? അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഷാനവാസിന് ഇപ്പോഴും ആരോഗ്യ പ്രശ്നമുണ്ടോ? ഹോസ്പിറ്റലിലാണോ? ഒക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. അതിനോടൊപ്പം തന്നെ ചില ഞെട്ടിക്കുന്ന അപ്ഡേറ്റുകൾ, അതെന്തായാലും എവിഷനുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായിട്ടും പറയാൻ ആഗ്രഹിക്കുന്നില്ല, പറഞ്ഞുകൂടാ എന്ന് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പറയുന്നത് കൊണ്ട് അത് പറയുന്നില്ല. പക്ഷെ ഞെട്ടിക്കുന്ന ഒരു എവിക്ഷൻ, നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു എവിക്ഷൻ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അത്തരത്തിലൊരു എവിക്ഷൻ നടന്നിട്ടുണ്ട്. ഒരിക്കലും ഒരാളും ആ ഒരു വ്യക്തി ഔട്ടാവുമെന്ന് പ്രതീക്ഷിച്ച് കാണില്ല ഈ ആഴ്ച. അത്തരത്തിൽ ഒരാൾ പുറത്തായിട്ടുണ്ട്. നമ്മുടെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന നെവിനെ പുറത്താക്കണം, അതുപോലൊരു അപരാധി മോൻ അവിടെ വേണ്ട എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ പ്രതിഷേധം വരെ ഉണ്ടായിരുന്നു. ഏറ്റവും സങ്കടകരമായ കാര്യം നെവിൻ പോയിട്ടില്ല എന്നുള്ളതാണ്. നെവിൻ സേവായി. ഇത്രയും അധികം ആളുകൾ ഈ പറഞ്ഞ കണക്ക് നെവിനെ പുറത്താക്കണം, നെവിനെ അവിടെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോലും നെവിൻ പുറത്തായിട്ടില്ല. ഇപ്പോഴും നെവിനെ സ്നേഹിക്കുന്ന, വോട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടെന്നുള്ളത് വളരെ അത്ഭുതകരമായ കാര്യം തന്നെയാണ്. ഷാനവാസ് വരാത്തത് എന്തായാലും നല്ലത് തന്നെ. കാരണം ഷാനവാസ് വീണ്ടും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ നെവിൻ എന്ന് പറയുന്ന ഇവൻ ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം ഇനി ഇവ എന്ത് ചെയ്യുമെന്ന് നിശ്ചയമില്ല. സംഗതി പാലിന്റെ പാക്കറ്റാണ് എടുത്ത് എറിഞ്ഞെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിസ്സാരവൽക്കരിക്കുന്നുണ്ടെങ്കിലും അത് ഷാനവാസിനെ സംബന്ധിച്ച് ഷാനവാസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടായതുകൊണ്ടാണല്ലോ അവിടുത്തെ ഡോക്ടർ, അവിടുത്തെ അതായത് MBBS doctor പോലും മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിട്ടിട്ട് അവിടുന്ന് വന്നിട്ടില്ല എന്നുള്ളതാണ്. 2 ദിവസമായിട്ട് അവിടുന്ന് അവർ തിരിച്ചു വിട്ടിട്ടില്ല. അപ്പൊ ഈ പറഞ്ഞ ഷാനവാസ് ഡ്രാമയാണെന്ന് പറയുന്നതിൽ നമുക്ക് യോജിക്കാൻ പറ്റുമോ? ഡ്രാമയാണെങ്കിൽ 2 ദിവസം അതുപോലൊരു ഹോസ്പിറ്റലിൽ ഷാനവാസിനെ കൊണ്ട് വെറുതെ കിടത്തേണ്ട ആവശ്യമുണ്ടോ? ഇനി രണ്ടാമത്തെ ഒരു ട്വിസ്റ്റ്, ഷാനവാസ് ഈ പറഞ്ഞ കണക്ക് ഇന്നലെ വന്നിട്ടുണ്ടെങ്കിൽ, ഇന്നലെ വന്നിട്ടുണ്ട് ബിഗ് ബോസ് ഹൗസിൽ കയറാതെ അദ്ദേഹത്തിന് ഒരുപക്ഷെ സീക്രട്ട് റൂമിലോട്ട് മാറ്റാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരു സാധ്യത മാത്രമാണ്, എന്റെ ഒരു തോന്നലാണ്, അതിനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം സീക്രട്ട് റൂമിൽ പോയതിനു ശേഷം ഞായറാഴ്ച ലാലേട്ടന്റെ എപ്പിസോഡിൽ അദ്ദേഹത്തെ വീണ്ടും ഹൗസിലോട്ട് കൊണ്ടുവരാനോ അല്ലെങ്കിൽ തിങ്കളാഴ്ച കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. ചിലർ പറയുന്നുണ്ട് അദ്ദേഹം സ്വയം പിന്മാറി പോകുന്നു, അല്ലെങ്കിൽ ബിഗ് ബോസ് അദ്ദേഹത്തിനെ മാറ്റുന്നു, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് മാറ്റുന്നു എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. അത്തരത്തിൽ അദ്ദേഹത്തെ മാറ്റാൻ വേണ്ടി വലിയ രീതിയിലുള്ളൊരു ഹെൽത്ത് ഇഷ്യൂയോ കാർഡിയാക് അറസ്റ്റോ ഉണ്ടായെന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിന് എന്തോ സംതിങ് ഉണ്ടായി, പാനിക് അറ്റാക്ക് പോലെ എന്തോ ഉണ്ടായി. എന്നാൽ ആ ഒരു കാരണം കൊണ്ട് അദ്ദേഹം സ്വയം പിന്മാറുമെന്നോ അദ്ദേഹത്തെ മാറ്റുമെന്നോ എനിക്ക് തോന്നുന്നില്ല. ഈ പറഞ്ഞ പോലെ സീക്രട്ട് റൂം ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴും അദ്ദേഹം ഹോസ്പിറ്റലിലായിരിക്കാം. അത് തന്നെയാണ് ഏറ്റവും അധികം അതിശയിപ്പിക്കുന്നത്. അതായത് ഈ നിസാര വിഷയത്തിന് പോയ അദ്ദേഹത്തെ ഇത്രയും ദിവസം ഹോസ്പിറ്റലിൽ എന്തിനു വെച്ചുകൊണ്ടിരിക്കണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിവേ അദ്ദേഹം ഇന്നും വന്നിട്ടില്ല, നാളെയും വന്നിട്ടില്ല ഹൗസിലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തെ കാത്തിരുന്ന ആളുകൾക്ക് നിരാശയാണ് ബലം. നെവിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നെവിൻ സേവ് ആവുന്നു എന്ന് പറയുന്നത് ഏറെ അതിശയിപ്പിക്കുന്ന തന്നെയാണ്. പിന്നെ പുറത്തു പോയി എന്ന് പറയുന്ന ആ ഒരു പഹയൻ, ഓൻ പോവേണ്ടവൻ തന്നെയാണ്. പക്ഷെ ഓൻ എന്തുകൊണ്ട് പോയി എന്നുള്ളത് എന്നെ അതിശയിപ്പിക്കുന്നതാണ്. ആളെ എന്തായാലും ഞാനിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഏറെ ദൗർഭാഗ്യകരം അറിയാൻ കഴിയുന്നതാണ്. 100% ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. ഒരു ഞെട്ടിക്കുന്ന ഒരു എവിഷനാണ് നടന്നിരിക്കുന്നത്. ആ ഒരു മത്സരാർത്ഥി പുറത്തായിരിക്കുന്നു എന്ന് കേൾക്കുന്നു. നെവിൻ പോയിട്ടുമില്ല. അതിപ്പോ ഈ അക്ബറോ ആര്യനോ സാവുമാനോ ആരും ആവാം, ആരാന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും നെവിൻ പോയിട്ടില്ല. വളരെ സേഫായിട്ട് അവിടെ നിൽക്കുന്നു എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ് മറ്റ് മത്സരാർത്ഥികൾക്ക്. ഷാനവാസ് ഇന്നോ നാളെയോ എത്തുന്നില്ല എന്നുള്ള ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. എനിവേ ഈ വിഷയങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തായിരിക്കാം നിങ്ങളുടെ ഒരു ഊഹം? ഷാനവാസ് എന്തുകൊണ്ടാണ് എത്താത്തതെന്നുള്ളത് കമന്റായി രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ ഈ പറഞ്ഞ നെവിൻ പുറത്താകുമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും ഇരുന്നത്. ആ നെവിൻ പുറത്തായിട്ടില്ല. ഇത്രയും അപരാധത്തിലൊക്കെ കാണിച്ചിട്ടും നെവിനെ വോട്ട് കൊടുത്ത് നിർത്താൻ ആളുകൾ അവിടെ തയ്യാറാവുന്നുണ്ടെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക. ആളുകളുടെ ഒരു എന്തൊരു ഗെയിമറോ ആയിക്കോട്ടെ, എന്തൊരു എന്റർടൈനറോ ആയിക്കോട്ടെ, ഈ രീതിയിൽ പോക്കൃത്തരങ്ങൾ കാണിച്ചിട്ടും അവനെ വോട്ട് കൊടുത്ത് അവിടെ നിൽക്കാൻ ആളുകൾ തയ്യാറാവുന്നുണ്ടെങ്കിൽ എന്താണ് ആളുകളുടെ മാനസികാവസ്ഥയെന്ന് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അത്രയും അധികം ബിഗ് ബോസിന് അഡിക്റ്റായ ചില ആളുകളായിരിക്കും ഒരുപക്ഷെ ഈ പറഞ്ഞ നെവിന് വോട്ട് കൊടുക്കുക. മനുഷ്യത്വമുള്ള ആരും വോട്ട് കൊടുക്കത്തില്ല. കാരണം ഇവൻ കാണിക്കുന്നത് ഗെയിമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറഞ്ഞ കണക്ക് TRP rating കിട്ടുന്നുണ്ട്, സംഭവം റേറ്റിംഗ് ഉണ്ടാക്കുന്നുണ്ട്. ബെഡിൽ വെള്ളം എടുത്ത് ഒഴിച്ചാലും ഒരുത്തിനെ ഇതേപോലെ പാല് കൊണ്ട് ചിരിച്ച് തള്ളിയിട്ടാലും എന്തൊക്കെ ചെയ്താലും അവൻ ഈ പറഞ്ഞ അറ്റൻഷൻ നേടിയെടുക്കുന്നുണ്ട്. പക്ഷെ അതൊരു മനുഷ്യത്വപരമായ പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഫിസിക്സ് ആവുന്നില്ല. എന്നാലോചിച്ച് നോക്കുക, ഇവനെ പുറത്താക്കാനുള്ള സംഭവം ഇല്ല, ഫിസിക്കൽസ് ഇവൻ ചെയ്യുന്നില്ല. എന്നാൽ ഇവൻ ഈ പറഞ്ഞ കണക്ക് കണ്ടന്റ് കൊടുക്കുന്നു, അറ്റൻഷൻ നേടിയെടുക്കുന്നുണ്ട്. മറ്റുള്ള മത്സരാർത്ഥികൾക്ക് അറിഞ്ഞോ അറിയാതോ ബുദ്ധിമുട്ട്, അങ്ങേയറ്റം ബുദ്ധിമുട്ടാവുന്നുണ്ട്. ആ രീതിയിൽ ഇവൻ കളിക്കുന്നു. എന്നാൽ ഈ ഫിസിക്കൽ അസൾട്ട് ആണെന്നും പറഞ്ഞ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ നിയമം ലംഘിച്ചെന്നും പറഞ്ഞ് ഇവനെ പൂർണ്ണമായും പുറത്താക്കി കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് വീണ്ടും വഴിവെക്കും. ഇതിനു മുമ്പ് ഇതിലും വലിയ പരിപാടി ചെയ്ത ആൾക്കാരെ എന്തുകൊണ്ട് പുറത്താക്കിയില്ല? പാല് ചീറ്റിയതിന് ഒരുത്തിനെ പുറത്താക്കാമോ, അല്ലെങ്കിൽ ബെഡി വെള്ളം ഒഴിച്ചതിന് ഒരുത്തിനെ പുറത്താക്കാമോ എന്ന് ചോദിച്ചിട്ട് വരും. എന്നാലും ബിഗ് ബോസ് വാണിംഗ് കൊടുത്ത് ബിഗ് ബോസിന്റെ ബൈലോ തെറ്റിക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ പുറത്താക്കാൻ പറ്റത്തുള്ളൂ. ഇവൻ ഭയങ്കര കണ്ണിങ്ങാണ്. ഇവൻ വന്നപ്പോഴേ എനിക്ക് തോന്നി, കാരണം ഇവനൊരു സൈക്കോ ആണെന്ന് എനിക്ക് തോന്നിയിരുന്നു അന്നേ. അതായത് ഇവൻ ആദ്യം കയറി വരുന്ന ഇൻട്രോയിൽ ഇവൻ പറയുന്നുണ്ട്, എന്നെ ചൊറിഞ്ഞാൽ ഞാൻ മാന്തു എന്ന് പറയുമ്പോഴത്തേന് ഒരു അന്യൻ സ്റ്റൈലിൽ അന്യന്റെ ഒരു രീതി ഇവനുണ്ട്. അതായത് അന്യൻ അമ്പി റമോ ആയി മാറുന്ന ഒരു രീതിയാണ് ഇവന്റെ. പല ക്യാരക്ടറായിട്ടാണ് നമ്മൾ ഇവനെ പുറത്തും കണ്ടിട്ടുള്ളത്. ഇപ്പം പല വീഡിയോ നമുക്ക് അവന്റെ കാണാം. അപ്പൊ ഒരു പല ക്യാരക്ടറിലോട്ടും മാറും, ഏത് സമയം ഏത് രീതിയിലേക്കും ആവാവുന്ന ഒരു മാനസികാവസ്ഥയുള്ള ഒരു ചെറുപ്പക്കാരനായിട്ടാണ് എനിക്ക് തോന്നുന്നത് നെവിനെ. നല്ല എന്റർടൈനർ ആയിരുന്നു, പക്ഷേ ഇവന്റെ സമനില തെറ്റിയോന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മറ്റുള്ള കണ്ടസ്റ്റന്റുകൾക്ക് തീർച്ചയായും അത് ബുദ്ധിമുട്ടാവും എന്നുള്ളത് കൊണ്ട് ഇവനെ അവിടെ നിലനിർത്തുന്നത് വലിയ വെല്ലുവിളിയാണ്. അവൻ പോയിട്ടില്ല എന്നുള്ളത് ഏറെ ദുഃഖകരവുമാണ്.
എനിവേ, നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഹൈപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ബൈ.